ഹായ് ഓൾ, നമ്മളിന്ന് വായിൽ കപ്പലോടിക്കാൻ വെള്ളം വരുന്ന ഒരു മീനച്ചാറാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഉണക്കസ്രാവിൻ്റെ അച്ചാർ ഉണ്ടാക്കുന്നത് പാൽ സ്രാവ് കേട്ടോ. അപ്പം നമ്മളിത് മൂന്ന് കിലോനോളം പാൽ സ്രാവ് എടുത്തിട്ടുണ്ട്. ഒരു പീസ് ഏകദേശം ഒരു കിലോ വരുന്ന രീതിയിലുള്ള മൂന്ന് വലിയ പീസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ ചെറിയ സ്രാവ് ഉപയോഗിക്കാറില്ല, അതിൽ ഒരുപാട് വേസ്റ്റ് പോകുന്നതുകൊണ്ട്. അപ്പോൾ ഈ പാൽ സ്രാവിനെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വറുത്തെടുക്കുക. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്നും ചേർക്കണ്ട കേട്ടോ. പിന്നെ നൂറ് ഗ്രാം ഇഞ്ചി, നൂറ് ഗ്രാം വെളുത്തുള്ളി, അതുപോലെ ഒരു നൂറ് ഗ്രാം പച്ചമുളക്, രണ്ട് പിടിയോളം കറിവേപ്പില. ഇനി നമ്മൾ ഒരു അര ലിറ്ററോളം നല്ലെണ്ണ നല്ല രീതിയിൽ ചൂടാക്കി എടുക്കണം. നല്ലെണ്ണയാണ് നമ്മളെപ്പോഴും അച്ചാറിൽ ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു മൂന്ന് വലിയ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുക. അതുപോലെ കടുകും വലിയ മൂന്ന് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും ചെറിയ രീതിയിൽ പൊട്ടി തുടങ്ങണം. നല്ല രീതിയിൽ പൊട്ടി എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചിയാണ് ഇനി ഇച്ചിരി മൂപ്പ് കൂടുതലുള്ളത്, അപ്പോൾ ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ചെറിയ രീതിയിൽ വഴങ്ങുമ്പോഴേക്കും നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇത് ശരിക്കും ഇതിൻ്റെ പച്ചമണം മാറി വരണം കേട്ടോ. ആ പൊട്ടൽ ചടുപുടാന്നുള്ള പൊട്ടിത്തെറിയൊക്കെ മാറണം. മാറിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ടുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളകൊക്കെ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിൽ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ല വഴറ്റിയെടുക്കണം. കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല രീതിയിൽ നല്ലെണ്ണയിൽ വഴറ്റിയെടുക്കുന്നത്. നല്ലൊരു ക്രിസ്പി ടൈപ്പായി വരും നമ്മുടെ കറിവേപ്പില. അതാണ് അതിൻ്റെ പാകം കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ബീഗം സ്പെഷ്യൽ ചെയ്തിട്ടുള്ള ഒരു അച്ചാർ പൊടിയാണിത്. ഇത് നമ്മൾ തന്നെ ഹോം മെയ്ഡ് ആയിട്ടുള്ള അച്ചാർ പൊടിയാണ്. ഇതോട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉലുവാക്കായം എല്ലാം വറുത്ത് പൊടിച്ചിട്ടുള്ള ഒരു അച്ചാർ പൊടിയാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഓൾറെഡി നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഉണക്കമീനിൽ ഉപ്പുള്ളതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഇച്ചിരി ഉപ്പിട്ടിട്ട് പിന്നെ നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഈ ഒരു സ്രാവും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മൂന്ന് കിലോ സ്രാവ് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഏകദേശം ഒരു ഒന്നര കിലോനൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അച്ചാറിട്ട് വരുമ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് വിനാഗിരി. വിനാഗിരി നമ്മൾ ഉണ്ടാക്കുന്ന വിനാഗിരിയാണ്. അപ്പോൾ ചൂടുവെള്ളത്തിൽ വിനാഗിരി എസൻസ് മിക്സ് ചെയ്തിട്ട് അതുകൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് വറ്റി വരണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് കുറവായതുകൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാർ. അപ്പോൾ വളരെ ടേസ്റ്റാണ്. നമുക്ക് ഗൾഫിലേക്ക് കൊടുത്തുവിടാൻ നല്ല ഇഷ്ടപ്പെടും കേട്ടോ എല്ലാവർക്കും. അങ്ങനെ എണ്ണയൊക്കെ തിളഞ്ഞു വന്നപ്പോൾ പാകമായിട്ടുണ്ട്. അപ്പോൾ ഈ അച്ചാർ ആവശ്യമുള്ളവരെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Seven double nine four five nine three nine two three എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.